പറഞ്ഞാട്ടെ.
എന്തുകൊണ്ട് വിശേഷം?
ഓ, സന്തോഷമായിരിക്കുന്നു.
എനിക്കൊരു തലവേദന, അപ്പോൾ എനിക്കൊരു മെഡിസിൻ വേണം.
ആണോ? ചെറിയ കാര്യമല്ലേ, ഒരു പാരസെറ്റമോളിൻ്റെ കാര്യമല്ലേ ഉള്ളൂ.
എന്നാ പിന്നെ ആ
അതെ. പിന്നെ അച്ഛാ ഇന്ന് എൻ്റെ ചോദിച്ചില്ലായിരുന്നു മറ്റേ ആ നമ്മുടെ ആ ഒരു സ്കീമിൻ്റെ കാര്യം പറഞ്ഞില്ലേ?
ആ അതെ.
അപ്പോൾ ആ സ്കീമിൻ്റെ കാര്യം നമ്മൾ ചെയ്യുന്നത് 1164 രൂപയുടെ ഈ ഷുഗർ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷീനാണ്.
എന്താ സാധനം അത്? ആ, അതിൻ്റെ മീറ്ററാണ്.
ആ അതാണ്.
അതിൻ്റെ പേരും കാര്യമൊന്നും എനിക്കറിയത്തില്ല.
നമ്മളെല്ലാം ഒരു 100 എണ്ണം ഉണ്ട് ഇപ്പോൾ.
ആ
അത് BPL കാർഡുകാർക്ക് നമ്മൾ കൊടുക്കുകയാണ്.
ആ എങ്ങനെ കൊടുക്കും?
525 രൂപയ്ക്ക് കൊടുക്കും.
ആ
അവരെ BPL കാർഡുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഓഫറാണിത്.
ആ ആ ആ ആ
525 രൂപ കൊടുക്കും. വീൽ ചെയർ 16,000 രൂപയുടെ വീൽ ചെയർ, അത് ഈ മാസം നമ്മൾ കൊടുക്കുന്നത് 4,500 രൂപയ്ക്ക്
ആ അത് ഭീമമായ മൂന്നിലൊന്ന് തുകയ്ക്ക്.
കൊടുക്കും.
ആ,
അതായത് കൃത്യമായിട്ട് MRP അടിച്ചിരിക്കുന്ന പ്രോപ്പർ സാധനം, അതേ സാധനമാണ് കൊടുക്കുന്നത്.
അതൊക്കെ ഒറിജിനലാണോ ബാബാ?
ഒറിജിനൽ 100% അതേ സാധനം.
ആ, അതൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു?
ഇതെല്ലാം പറ്റിയില്ലേ, ഈ മൊത്തം ബിസിനസ് പറ്റിയില്ലേ?
അതെങ്ങനെ? ആ, അതിൻ്റെ ലാഭവിഹിതം വേണ്ട നോക്കുക,
അപ്പം നമ്മൾ കൊടുക്കുന്നത് നമുക്ക് കിട്ടുന്നതിനകത്ത് ഇല്ല. ഞാൻ ലാഭം എടുക്കും, ഞാനൊരു 500 എടുക്കും.
ഒരു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ ഈ മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് എഴുതിയിരിക്കുന്നത് എന്താണ്?
അത് ചുമ്മാ പറ്റിക്കാൻ വേണ്ടിയല്ലേ എന്നേ.
അതെയോ?
ഇതിലെത്രയാണ് എഴുതിയേക്കുന്നത്?
ആ, എത്രയാണ്?
ഈ എഴുതിയേക്കുന്നത് എത്രയാണ്? ഇതിൽ എഴുതിയേക്കുന്നത് 755 രൂപ എന്നാണ് എഴുതിയേക്കുന്നത്. ഇതൊരു പറ്റിയൊരു കേസാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതൂടെ ചേർത്ത് കൊടുക്കുന്നത്
അതെങ്ങനെ ആർക്കൊക്കെയാണ് കൊടുക്കുന്നത്?
BPL കാർഡുകാർക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ,
അല്ലാത്ത ആൾക്കാർക്ക് നമ്മളൊരു 300 രൂപ കൂടെ അതേപ്പറ്റി വാങ്ങിക്കും.
അപ്പോൾ നമുക്ക് ലാഭം, തുച്ഛമായ ലാഭമുണ്ട്.
50 രൂപ കിട്ടണ്ടേ?
നമ്മുടെ സ്വന്തം കടയൊക്കെയാണ്.
50 രൂപ കിട്ടണ്ടേ നമുക്ക്?
അപ്പോൾ വാടക ഒഴിവാക്കിക്കൊണ്ട് ഡിപ്പോസിറ്റ് കൊടുക്കണം.
അതെ അതെ അതെ.
അതിൻ്റെ പലിശയെല്ലാം കുറച്ചിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യം.
ഇനി അടുത്തൊരു കാര്യം കൂടെ പറയാം, ഉപകാരമാണ്. ഇനി അടുത്തൊരു കാര്യം കൂടെ പറയാം.
ആ
ഫീറ്റസ് ഡോപ്ലർ 18,000 രൂപയാണ് വില. നമ്മൾ കൊടുക്കുന്നത് ഈ വയറ്റിൽ കിടക്കുന്ന കുട്ടികളുടെ ഹാർട്ട് ബീറ്റ് ഇത് ഫീറ്റസ് ഡോപ്ലറിന് നമ്മൾ കൊടുക്കുന്നത് 4,200 രൂപയ്ക്ക് കൊടുക്കും.
അതെന്തുവാണ് ഇത്? ആ ആ അപ്പോൾ നിങ്ങൾ ഇവിടെ ജനത്തെ നന്നാക്കാൻ തന്നെ അങ്ങ് തുനിഞ്ഞിറങ്ങിക്കുവാണ്.
എന്ന ആൾക്കാരോട് വിചാരിക്കണമല്ലോ.
ആ,
അപ്പം അവർ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്.
ഏതായാലും നല്ലൊരു സംരംഭമാണ്. നിങ്ങളുടെ കടയുടെ പേരെന്താണ്?
Margin free medicals, free medicals, margin free.
Margin free medicals. ആ ആ
ഇനി ഒരു ഓഫർ കൂടെ തരാം. 100 മെഡിസിനുമായിട്ട് ഒരാൾ വന്നാൽ ആ 100 മെഡിസിനും നമ്മൾ ഫ്ലാറ്റായിട്ട് തന്നെ ഒരു ഡിസ്കൗണ്ട് കൊടുക്കും.
ആ ആ
അതായത് ഇതിന് കുറവ്, ഇതിന് കുറവ്, 7, 8, 9 അതൊന്നും നമുക്കില്ല. ഫ്ലാറ്റായിട്ട് തന്നെ നമ്മൾ കൊടുക്കും.
അപ്പം പനമ്പറ്റയും ഈ ദേശത്ത് വരുന്ന രോഗികളെ ഒഴിവാക്കുകയാണ് നിങ്ങളുടെ ഉദ്ദേശം.
ഇതാ നിൽക്കുന്നു, ഇതേ ഒരു കസ്റ്റമറാണല്ലോ, ഇതേ വിളിച്ചു വരുത്തിയല്ലോ, ഇതേ ഒരു കസ്റ്റമറാണ്.
ആ,
ചോദിച്ചാട്ടെ ചോദിച്ചാട്ടെ.
താങ്കൾ എവിടുന്ന് വരുവാണ്?
ഞാനിവിടെ പഴഞ്ഞിക്കാട്.
പഴയ കടയിൽ അവിടെ പത്തനാപുരം പോകുന്നില്ലേ എളുപ്പം?
ഇല്ല, അപ്പം എനിക്ക് എളുപ്പം ഇവിടെ.
ആ, ഏതായാലും ലാഭമല്ലേ മേടിക്കുന്നത്?
ആ, ലാഭം.
അദ്ദേഹം പറയട്ടെന്നേ,
അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ മേടിച്ചോണ്ടിരിക്കുന്നത്.
അദ്ദേഹം 3 കൊല്ലമായിട്ട് ഇവിടെയാണ് വരുന്നത്.
ആ ശരി. എന്താ അസുഖം?
അപ്പോൾ അദ്ദേഹത്തിന്
എൻ്റെ ഭാര്യയ്ക്ക് ആൻജിയോഗ്രാം ചെയ്തിട്ട് മാസം ഒരു 4500 രൂപയുടെ ഗുളിക ഇവിടുന്ന് തന്നെ എടുക്കുന്നു.
അതിൽ എത്ര രൂപയ്ക്കാണ് അച്ചായന് കിട്ടുന്നത്?
അതിനകത്ത് ഒരുപാട് ലാഭമുണ്ടോ?
അച്ചായന് കിട്ടുന്നത് ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ടാണോ?
അത് ഏറ്റവും കുറഞ്ഞ റേറ്റിന് എനിക്ക് തരുന്നുണ്ട്.
ഏറ്റവും കുറഞ്ഞെന്നല്ല, കുറഞ്ഞ അങ്ങേ അറ്റം, അതായത് പർച്ചേസ് വിലയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഹോൾസെയിൽ വിലയ്ക്ക് എനിക്ക് തരുന്നുണ്ട്.
ആ.
ഹോൾസെയിൽ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഏതായാലും ഈ സംരംഭം നടത്തുന്നതാണെങ്കിൽ ഈ ഗോപൻ ചെയ്യുന്ന നാട്ടുകാർക്കും രോഗികളായിട്ടുള്ളവർക്കും ഏറ്റവും പ്രയോജനപ്രദമായ രീതിയിൽ ഇങ്ങനെ മെഡിസിൻ വിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ലാഭേച്ഛയോ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ രോഗികൾക്ക് ഒരു സംരംഭം നടത്തുന്ന ഒരു medical store പനമ്പറ്റയിൽ നടത്തുന്നു. ആ medical സ്റ്റോറിൽ വന്ന് മേടിച്ചാൽ നിങ്ങൾക്കുള്ള മേടിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഒരുപാട് വില കുറച്ച് കിട്ടും. Thank you. James Karoor.